കണ്ടിട്ട് ഇജ്ജ് എൻ്റെ എൻ്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കോന്ന്. ഏഹ് അതിനോള് കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഏഹ് അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഏഹ് ഇവള് തടിയില്ല എന്ന് പറഞ്ഞ് ഇവൻ്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഏഹ് ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലമായി. എന്ത് ടൂറ് ടൂറ് ജസ്റ്റ് ഒന്ന് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എൻ്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടമാണ് കുട്ടിക്ക്.
കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവൾ എന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല. അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവൾക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ, കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, മൂന്ന് പെൺമക്കളാണുള്ളത്. അവള് ജോലിയായിട്ട് ഞാൻ ഇതെല്ലാം നിർത്തി പോരും എന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യ, ജോലിയില്ലാത്തതിൻ്റെ പേരിലും സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിലും സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിലും ഒരു പെൺകുട്ടിയെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചതിൻ്റെ അവസാനം എന്ത് സംഭവിച്ചു? പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇത് മലപ്പുറത്ത് എളങ്കൂരിൽ നടന്നൊരു സംഭവമാണ്. vishuja എന്ന് പറയുന്ന ഒരു പെൺകൊച്ച്, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം, അതായത് വ്യാഴാഴ്ച, ആ കൊച്ച് ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടിയുടെ ഭർത്താവായ പ്രഭിൻ, അവൻ വന്നിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഒരു നേഴ്സാണ്. ഇവന് ഇവൻ്റെ പെണ്ണായ ഈ പറയുന്ന വിഷ്ണുജയ്ക്ക് ജോലിയില്ല, സൗന്ദര്യമില്ല, കൊടുത്ത സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു. പീഡിപ്പിച്ചതിൻ്റെ ഒടുവിൽ ആ പെങ്കൊച്ച് പോയി ആത്മഹത്യ ചെയ്തു. അതും ഈ ഭർത്തൃ വീട്ടിലാണ് ചെയ്തത്. ഇപ്പോഴിതാ അവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ മുകളിൽ ആത്മഹത്യ പ്രേരണ കുറ്റം വരെ ചുമത്തിയിട്ടുണ്ട്. എന്തുവായാലും ഈ പറയുന്ന പെൺകുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? കൂട്ടുകാരികൾ പറയുന്നുണ്ട് ഇതുപോലെ ഈ പറയുന്നവൻ വൃത്തികെട്ടവനാണെന്ന്, ഇവൻ പലപ്പോഴും ആ പെങ്കൊച്ചിനെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇവരുടെ കൂട്ടുകാരികൾ വരെ പറയുന്നുണ്ട് ഈ പറയുന്ന വിഷ്ണുജയുടെ. ഏഹ് അങ്ങനെ വളരെ മൃഗീയമായിട്ടാണ് ഇവൻ ഓരോ നിമിഷവും ആ പെങ്കൊച്ചിനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. സൗന്ദര്യമില്ല പോലും. ഇവൻ കെട്ടിയപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലേ? ഇവന് കിട്ടിയ സ്ത്രീധനം പോരാന്ന് പോലും. ഇവന് പിന്നെ എന്തുവാ ലോഡ് കണക്കിന് കൊടുക്കണോ? എന്തുവാണ് ഈ പറഞ്ഞ വിഷ്ണുജയെ പോലെയുള്ള പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ നേരെ നിങ്ങളുടെ വീട്ടിൽ പോകൂ. നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ താമസിക്കൂ. ഇവന്മാരെയൊക്കെ എടുത്ത് കളയൂ. ഇവന്മാർക്ക് പൈസയാണ് ആഗ്രഹം, ഇവന്മാർക്ക് നിങ്ങളുടെ സൗന്ദര്യമാണ് ആഗ്രഹം, ഇവന്മാർക്ക് നിങ്ങളുടെ ജോലിയാണ് ആഗ്രഹമെങ്കിൽ അമ്മമാരെ കളഞ്ഞിട്ട് പോകുന്നേ. അല്ല പിന്നെ എന്താ പറയുക? എന്തായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം. അവരുടെ അച്ഛൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ സങ്കടം തോന്നുന്നു. ഇത്രയും നാളും വളർത്തി വലുതാക്കി കുഞ്ഞുങ്ങൾക്ക് എഡ്യൂക്കേഷനും കൊടുത്തിട്ട് ഒരുത്തൻ്റെ കൂടെ ഇറക്കി വിട്ടപ്പോൾ അവൻ അവിടെ ചെന്ന് ആ കൊച്ചിനെ പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ആ കൊച്ചിനെ കൊണ്ടുപോയി ആത്മഹത്യക്ക് വിട്ടുകൊടുക്കുകയും ആ കൊച്ചിൻ്റെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വന്തം മാതാപിതാക്കളുടെ അവസ്ഥ എന്താണ്? എന്തുവായാലും അച്ഛൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറയുന്നത് എൻ്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എൻ്റെ എൻ്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കോന്ന്. ഏഹ് അതിനോള് കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഏഹ് അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഏഹ് ഇവള് തടിയില്ല എന്ന് പറഞ്ഞ് ഇവന്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഏഹ് ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോ രണ്ട് കൊല്ലം എന്ത് ടൂറ്, ടൂറ് ജസ്റ്റ് ഒന്ന് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എൻ്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണുമ്പോ സങ്കടമാണ് കുട്ടിക്ക്. ശക്തമായ നടപടി. എൻ്റെ എൻ്റെ കുട്ടീനെ എന്ത് ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം അവന് വധശിക്ഷ വരെ വാങ്ങി വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. അതാണ്, എന്നാലേ എനിക്ക് നീതി കിട്ടുള്ളൂ. അത്.
ഈ അപ്പം പറയുന്ന കാര്യം കേട്ടോ, അവൻ തൊട്ടടുത്ത് പോലും ആ കൊച്ചിനെ ബൈക്കിൽ കൊണ്ടുപോകത്തില്ലെന്നും ഇവന് സൗന്ദര്യമില്ല, എൻ്റെ ജോലി കണ്ടിട്ട് നീ എൻ്റെ കൂടെ വരണ്ടാന്നെന്നും. ഇവന് പിന്നെ കല്യാണം കഴിക്കാൻ പോയപ്പോൾ എന്തോ മണ്ണാങ്കട്ട കണ്ടിട്ടാടാ നീ അവളെ കല്യാണം കഴിച്ചത്? കെട്ടിയപ്പോൾ നീ നോക്കിയില്ലായിരുന്നോ അവൾക്ക് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ? നീ കെട്ടിക്കഴിഞ്ഞപ്പോഴാണോ നിനക്ക് ബോധോദയം ഉണ്ടായത്? രണ്ട് വർഷമായി ആ പെങ്കൊച്ചിനെ തൊട്ടടുത്തുള്ള ആ പിന്നെ തേക്കും കാട്ടി പോലും കൊണ്ടുപോകത്തില്ല, തൊട്ടടുത്തുള്ള ഒരു പാർക്കിൽ കൊണ്ടുപോകത്തില്ല, കൊച്ചിന് സൗന്ദര്യമില്ലെന്ന്. എടാ വൃത്തി കെട്ടവനെ, എന്നിട്ട് നീ എന്തൊക്കെ പറഞ്ഞായിരുന്നു അതിൻ്റെ സ്ത്രീധനമില്ലെന്നും എന്തൊക്കെ പറഞ്ഞാണ് നീ അതിനെ ആ അതിൻ്റെ ജീവനെടുത്തത്? നീ അതിനെ നിരന്തരം പീഡിപ്പിച്ചില്ലേ അതിനെ കൊന്നു കളഞ്ഞത്? ഏഹ് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, അത് ജീവിതത്തിലേക്ക് എത്തിയതല്ലേ ഉള്ളൂ. അപ്പം നിനക്ക് സ്ത്രീധനം വേണോ ഇല്ലയോ? നീ പോയി ജയിലിൽ പോയിരുന്നിട്ട് നീ ഇതൊക്കെ മേടിച്ച് കഴിക്കേ, എന്നിട്ട് നിനക്ക് സൗന്ദര്യമുള്ളതിനെ അവിടെ നിന്ന് ഒരെണ്ണത്തിനെ ഒപ്പിക്ക്. അല്ല പിന്നെ എന്താ പറയാനാ? ഇവനെ പോലെയുള്ള നരഭോജികൾ ഉള്ളിടത്തോളം കാലമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനത്തെ ഓരോ വാർത്തകൾ കാണുന്നുണ്ട്. ഈ വാർത്തകൾ കാണുമ്പോഴെല്ലാം അച്ഛനമ്മമാർ, ഈ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മക്കളെ പറഞ്ഞു വിടുന്നതിന് മുമ്പ് ഇവന്മാരെ പോലുള്ള ഇവനെ പോലുള്ള ഇവന്മാരെയൊക്കെ ഫസ്റ്റ് നോക്കണം. കാശ് കണ്ടിട്ട് ഒരുത്തൻ്റെ കൂടെയും പറഞ്ഞയക്കരുത്. ഒരിക്കൽ നിങ്ങൾ അവനെ ഒന്ന് വാച്ച് ചെയ്യണം, അവൻ്റെ സ്വഭാവം എന്താണെന്ന് വാച്ച് ചെയ്യണം. അവനെ ഈ ഇങ്ങനത്തെയുള്ള വൃത്തികെട്ടന്മാരാണോ എന്ന് ആദ്യം നോക്കണം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ കുഞ്ഞാണ്. എന്തെങ്കിലും വിഷയങ്ങൾ ഭർത്തൃ വീട്ടിലുണ്ടായെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു വിടണം. എപ്പോഴും ആ കുഞ്ഞുങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള ഉമ്മാർ ഇതുപോലെ പീഡിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയത്തില്ല. നിങ്ങളറിയാതെ ആ കൊച്ചിന് ടെൻഷൻ കയറിയിട്ട് കൊച്ചു പോയി ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലോ സൈക്കാട്രിസ്റ്റിനെയൊക്കെ പോയി കാണുക. ഇത് ഒരിക്കലും പോയി നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. അവൻ പോയാൽ പോട്ടെ പുല്ല് എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകണം. ഏഹ് ഒരിക്കലും ഇങ്ങനത്തെ ഒരു അബദ്ധം ചെയ്യരുത്. ഈ പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, vishnuja എന്ന് പറയുന്ന പെൺകുട്ടി, പെൺകുട്ടിക്ക് നേരെ ഈ പറയുന്നവൻ, ഈ പറയുന്ന പ്രഫീൻ എന്ന് പറയുന്നവൻ അവൻ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. കഴുത്തിനൊക്കെ പിടിച്ച് ഞെക്കുമായിരുന്നു. മറ്റു അവരുടെ കൂട്ടുകാരികളോട് ഫോണിൽ വിളിക്കാനോ സംസാരിക്കാനോ പറ്റത്തില്ലായിരുന്നു. വാട്സപ്പ് വരെ ഇവൻ മറ്റൊരു അവൻ്റെ അവൻ്റെ വാട്സപ്പുമായിട്ട് അവൻ ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു കാര്യങ്ങളും വീട്ടുകാരെ അറിയിക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക്. അങ്ങനെയൊക്കെ വളരെ ക്രൂരമായിട്ട് തന്നെ ഈ പെണ്ണിനെ അറിഞ്ഞുകൊണ്ട് അവൻ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ഏതായാലും കൂട്ടുകാരി പറയുന്നൊരു കാര്യം കേട്ടു നോക്കിയാൽ, കൂട്ടുകാരി പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അതൊന്ന് കേട്ടു നോക്കി.
അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അവൾ എന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറെ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവൾക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ, കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, രണ്ട് മൂന്ന് പെൺമക്കളാണുള്ളത്. അവള് ജോലിയായിട്ട് ഞാൻ ഇതെല്ലാം നിർത്തി പോരുന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു. അയാള് വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങള് അയാൾ അറിയാണ്ട് ടെലിഗ്രാമിലൊക്കെ ആയിരുന്നു ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾക്ക് അയാൾ ഇടയ്ക്ക് അവളെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. ഇനിയിപ്പോ ഞങ്ങൾ അവളെന്തേലും അയാളെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാം. അതുപോലെ തന്നെ വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ, അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവള് നേരത്തെ പറഞ്ഞു വെക്കും, ആ ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. ഇയാളിങ്ങനെ ഫോൺ കണക്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവളെ ഫോണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെക്ക് ചെയ്യും, മെസ്സേജസ് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു അയാള്.
ഇവിടെ ഈ കൂട്ടുകാർ പറയുന്നത് കേട്ടോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുമായിരുന്നു. പിന്നെ പെൺകൊച്ചിൻ്റെ വാട്സപ്പ് അവൻ്റെ വാട്സപ്പുമായിട്ട് കണക്റ്റഡ്. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് ഇവൾ സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഈ പെൺകൊച്ചുമായിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇങ്ങനത്തെ ഒരു ക്രിമിനൽ മൈൻഡുള്ളവനാണ് അവൻ. ഏഹ് അവന് അവന് പറയുകയാണെങ്കിൽ അവന് ചെറിയ ശിക്ഷയൊന്നും പറ്റത്തില്ല, അവന് നല്ല ശിക്ഷ തന്നെ വേണം. അവനിപ്പോൾ ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രമേ അവൻ്റെ മേലെ ചുമത്തിയിട്ടുള്ളൂ. നല്ല കേസ് ചുമത്തിയിട്ട് അവൻ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എടുത്തിട്ട് അകത്തിടണം, നല്ല ശിക്ഷ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇവിടെ നിൽക്കത്തുള്ളൂ. സ്ത്രീധനം കൊടുത്തതും പോരാ, സ്ത്രീധനം മേടിക്കുന്നതും കുറ്റകരമാണ്. എന്നിട്ട് അത് അവൻ പറയുകയാണ് എനിക്ക് തന്നത് കുറഞ്ഞു പോയി, പിന്നെ സൗന്ദര്യമില്ല, പിന്നെ ജോലിയില്ല, മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു പീഡനങ്ങൾ വേറെ. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവനെയൊക്കെ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇല്ല എങ്കിൽ ഇതിനൊന്നും ഒരു പരിഹാരം കിട്ടത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു വട്ടം കൂടെ ഞാൻ പറയുകയാണ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയുകയാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമേ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് അറിയിക്കുക. അറിയിച്ചതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള ഒരു നടപടി, നിയമ നടപടികളിലൂടെ പോവുക. അവനില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ആരായാലും ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.